ഇത് ചരിത്രപ്രസിദ്ധമായ പത്മനാഭസ്വാമി ക്ഷേത്രം. അനന്തൻ എന്ന സർപ്പത്തിനു മേൽ ശയിക്കുന്ന മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ കുലദൈവം. അനന്തിൻ്റെ മുകളിൽ പള്ളി കൊള്ളുന്ന ദേവൻ്റെ ദേശമാണ് തിരുവനന്തപുരം. അത് പിന്നെ തിരുവനന്തപുരമായി. ഏഴ് ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന ക്ഷേത്രം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള വിശ്വാസം ഇതാണ്. കാസർഗോഡ് ഭാഗത്ത് വിഷ്ണുഭക്തനായ ഒരു മുനി ഉണ്ടായിരുന്നു, ദിവാകര മുനി. ഭഗവാൻ ഒരു കുട്ടിയുടെ വേഷത്തിൽ മുനിയുടെ അടുത്ത് വന്നു. അല്പം കുസൃതി കൂടുതലുള്ള കുട്ടി. ഒരിക്കൽ പൂജ ചെയ്തുകൊണ്ടിരുന്ന സാളഗ്രാമശില കുട്ടി അശുദ്ധമാക്കി. മുനിക്ക് ദേഷ്യം വന്നു. കുട്ടിയെ കുറേ വഴക്ക് പറഞ്ഞു. ഇനി എന്നെ കാണണമെങ്കിൽ അനന്തവനത്തിൽ വരണമെന്ന് പറഞ്ഞ് കുട്ടി അവിടെ നിന്നും ഓടിപ്പോയി. മുനി കുട്ടിയെ അന്വേഷിച്ച് നടന്നു തുടങ്ങി. കുറേ നാളുകൾക്ക് ശേഷം ഇവിടെ എത്തി. നടക്കുന്നതിനിടയിൽ ഒരു സ്ത്രീ അവളുടെ കുട്ടിയെ വഴക്ക് പറയുന്നത് കേട്ടു. ഇനി നീ വഴക്കുണ്ടാക്കിയാൽ ഞാൻ നിന്നെ അനന്തവനത്തിൽ എറിയും കേട്ടോ എന്ന്. ഉടനെ മുനി ആ സ്ത്രീയോട് ചോദിച്ചു, ഈ അനന്തവനം എവിടെയാണെന്ന്. അവൾ ഈ ഭാഗം ചൂണ്ടിക്കാണിച്ചു. ഇവിടെ എത്തിയ മുനി അനന്തപത്മനാഭൻ്റെ പ്രതിഷ്ഠ കണ്ടു. അപ്പോഴാണ് മുനിക്ക് മനസ്സിലായത് ബാലൻ്റെ രൂപത്തിൽ വന്നത് പത്മനാഭസ്വാമിയായിരുന്നു എന്ന്. ഏഴാം നൂറ്റാണ്ടിലെ തമിഴ് കാവ്യങ്ങളിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറിലാണ് ഗോപുരത്തിൻ്റെ നിർമ്മാണം തുടങ്ങിയത്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ഇന്ന് കാണുന്ന രീതിയിൽ ക്ഷേത്രത്തിന് നവീകരണം നടത്തിയത്. പത്മനാഭസ്വാമിയുടെ വിഗ്രഹം പുനഃപ്രതിഷ്ഠിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി പതിനേഴിന് അദ്ദേഹം തിരുവിതാംകൂർ രാജ്യം പത്മനാഭസ്വാമിക്ക് സമർപ്പിച്ചു. ഇത് പത്മതീർത്ഥക്കുളം. പതിമൂന്നാം നൂറ്റാണ്ടിലെ ചില കാവ്യങ്ങളിൽ ഈ കുളത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ് ഇന്ന് കാണുന്ന രീതിയിൽ ഈ കുളം നവീകരിച്ചത്. ക്ഷേത്രം പോലെ തന്നെ ഈ കുളവും വളരെ പവിത്രമായിട്ടാണ് കാണുന്നത്. ഇത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ നിർമ്മിച്ച ക്ലോക്ക് ടവർ. മേത്തമ്മണി എന്നാണ് ഇതറിയപ്പെടുന്നത്. ഡയലിൻ്റെ മുകളിൽ ഒരു താടിക്കാരൻ ഓരോ മണിക്കൂർ കൂടുമ്പോൾ വാ തുറക്കും. രണ്ട് മുട്ടനാടുകൾ ഇരുവശത്തു നിന്നും വന്ന് ഇടിക്കും. സ്വാതി തിരുനാൾ രാമവർമ്മ രാജാവിൻ്റെ കാലത്ത് നിർമ്മിച്ചതാണിത്. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. ഇവിടെ എ മുതൽ എച്ച് വരെയുള്ള എട്ട് കല്ലറകളുണ്ട്. കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച അറകളായതുകൊണ്ടാവണം കല്ലറ എന്ന് പറയുന്നത്.
രണ്ടായിരത്തി പതിനൊന്നിൽ എ നിലവറ തുറന്നു. രണ്ടായിരത്തി ഇരുന്നൂറ് വർഷം മുൻപ് പ്രചാരത്തിലുണ്ടായിരുന്ന സ്വർണ്ണ നാണയങ്ങളുടെ വൻ ശേഖരം ഇവിടെ കണ്ടെത്തി. പിന്നെ വജ്രങ്ങൾ, പതിനെട്ടടി നീളമുള്ള സ്വർണ്ണമാലകൾ, സ്വർണ്ണ സിംഹാസനങ്ങൾ, കിരീടങ്ങൾ, അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ മൂല്യമുള്ള സമ്പത്ത് ഈ നിലവറയിൽ കണ്ടെത്തി. എട്ട് നിലവറകളിൽ അഞ്ച് നിലവറകൾ തുറന്നു. ഇനിയും തുറക്കാത്ത മൂന്ന് നിലവറകൾ കൂടിയുണ്ട്. അതിൽ ബി നിലവറയിൽ വൻ നിധിശേഖരമുണ്ടെന്ന് കരുതുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ ഇതുവരെ ഈ നിലവറ തുറന്നിട്ടില്ല. ബി നിലവറ തുറന്നാൽ പല ദുരിതങ്ങളും ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. ഇത്രയും സമ്പത്ത് സൂക്ഷിച്ചിട്ടുള്ള നിലവറ എളുപ്പം തുറക്കാതിരിക്കാനുള്ള സൂത്രപ്പണികളും ഒരു പക്ഷേ ചെയ്തിട്ടുണ്ടാവും.